ശരിയാക്കി എന്റെ ടവലുണ്ട്.
ഹലോ, അപ്പോൾ ഞങ്ങൾ പോവുകയാണ്, ഞങ്ങൾ പുറത്തേക്ക് പോവുകയാണ്. സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നാവിൻ്റെ സൈഡിൽ മുറിവ് വന്നിട്ടേ
മഴ പെയ്തു, മഴ പെയ്തു.
സംസാരിക്കുമ്പോൾ
പെയ്ത്.
കുറച്ചൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. മഴയാണല്ലോ.
കൊട എടുത്താലോ? ഞാൻ പോയി കൊട.
ആ, വേണ്ട വേണ്ട വേണ്ട, കുടമില്ല. നീനോട്ട് ഒന്ന് പുറത്ത് പോവാന്ന് കരുതിയപ്പോ മഴയും പെയ്തു ഓ ആകെ.
ചെറുതായിട്ടൊന്ന് വീണുള്ളൂ, പിന്നെ നിൽക്കും.
മഴ പെയ്ത സീനാവോ? അങ്ങനല്ല അങ്ങനല്ല, മഴയാണ്, പണി വരുമോ?
ഇല്ലേ, നമ്മൾ നാട്ടൂലേ? വേഗം നടന്നാ മതി. അപ്പൊ.
ഉണ്ണി ഭയങ്കര ഹാപ്പിയിലാട്ടോ. പുറത്തേക്ക് പോവാന്ന് പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര ഇഷ്ടം.
അല്ല, എന്നിട്ട് മൈക്കിൽ സൗണ്ട് കേൾക്കുന്നില്ല.
അയി കേൾക്കൂല, മൈക്ക് വെച്ചോണ്ടേ മൈക്കിൽ സൗണ്ട് കേൾക്കണില്ലല്ലോ. മൈക്കിൽ കേൾക്കൂല. നടക്ക് വേഗം. ആ, അപ്പൊ ഞങ്ങള് പോയിട്ട് വരാട്ടോ. എനിക്ക് എന്തോരം ഇഷ്ടമായി. ആ, ഇന്നുന്റെ ഡ്രസ്സ് കണ്ട പുതിയ ഇന്നോ ഡ്രസ്സ് ഡ്രസ്സ് ഒന്ന് കാണിച്ച.
മഴ നിന്ന്.
എന്താണ് ഇന്നൂസിന്റെ ഡ്രസ്സ് പുതിയ? നടന്ന് നടന്ന്.
ഒരു ബാക്കില് ക്ലിപ്പൊക്കെ കുത്തിക്കണല്ലോ ഫോണമ്മ.
ആ, വേഗം നടക്ക്. ഇന്നൂസിന്റെ പുതിയ ഡ്രസ്സ് കേട്ടോ. ഓടല്ലേ?
പോയി, വെയിലുണ്ട്.
ആ, നമ്മോ ഞാനൊന്ന് വീഴാൻ പോയി, വീഴാൻ പോയി. ആ, അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ.
പാപ്പാ, ചെടികൾക്ക് വാഴ ഉണ്ടാവുക?
പറ. ചെടികൾക്ക്
വാഴ ഉണ്ടാവുക?
വാഴ വാഴ ഉണ്ടാവില്ല. എന്തിയാ?
റാസ് പറഞ്ഞു വാഴ ഉണ്ടാവില്ല.
ഇല്ല. അപ്പൊ ഏതായാലും ഞങ്ങൾ ബ്യൂട്ടി ബ്യൂട്ടി മാർക്കിലൊന്ന് പോണം.
കണ്ണ് മാത്രമേ ഉണ്ടാവുള്ളൂ.
അങ്ങോട്ട് പോകാൻ ഇറങ്ങി കേട്ടോ.
ഞങ്ങൾ ആ പൈക്കൂടി മതി.
ആ, സംസാരിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. നാവിൻ്റെ ഈ സൈഡിൽ മുറിവ് വന്നിട്ട് നല്ല വേദന.
വെള്ളം എന്ത് ടൂക്കാണോ.
വണ്ടി കണ്ടപ്പോ മിനിറ്റി ഹാപ്പി. ഓടാ ബൂക്കിയോടെ ഞാൻ ബൂക്കി ബൂക്കി ബ്യൂട്ടി മാർക്കിലൊന്ന് പോണം. അപ്പൊ അങ്ങോട്ട് പോവാട്ടോ. അരുക്ക് നിൽക്കാൻ വണ്ടിയാണ്.
ഇവിടെ വണ്ടിണ്ടാ?
ബൈക്ക് വെച്ചോണ്ട് കേറുണ്ടോ സൗണ്ട്? ബോർഡ് ബൂക്കി.
പാപ്പനെ വായിക്കാൻ.
ഇതിൽ നോക്കി നടക്കില്ല. ഇതിൽ നോക്കിക്കോന്ന്. ഫോണ് നോക്കിയാ.
അതാരാണ്?
അത് നമ്മളെ അയൽവാസി. ഫോണിൽ നോക്കിയാ. ഡ്രസ്സിന്റെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടോ? ഇന്ന് കോട്ടൊക്കെ ഭയപ്പെടുത്തായിരുന്നു കേട്ടോ. ആ സൈക്കിള്. ആ ചോദിച്ചോ, അപ്പൊ പോകുമ്പോ ചോദിക്കാം. ആ അങ്ങോട്ട് കേറ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ കളിക്കാൻ എഴുതുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് വരണത്. കുറെ ആൾക്കാരെ കണ്ടപ്പോൾ അവർക്കൊരു ബ്യൂട്ടി മാർക്കിലാണ് കേട്ടോ. അപ്പൊ ഉണ്ണിയും ഞാനും ഇതാ. ആ ഉണ്ട്, പോവാണ്ട് പോവാ. ഉണ്ണിയാ, ഉണ്ണിയ. ആ, എങ്ങനെയുണ്ട് ചേട്ടാ? ഓ, ഉണ്ണി രണ്ടാമത്തെ പ്രാവശ്യം തരണ. ആ കാക്കാ. ഓ, അവിടെ പോ.
നമുക്ക് മീനൊന്ന് നോക്കാട്ടോ. ഇവിടെ ഇന്ന് വണ്ടി കുറവാണ്. മറ്റേത് എല്ലാ ദിവസവും നല്ല വണ്ടി ഉണ്ടാവും മീനിന്റെ, അടുപ്പിച്ചടുപ്പിച്ച് വണ്ടികളാവും. അപ്പം ഞാൻ ഇവിടുന്നാണ് മീൻ വാങ്ങിക്കാറ്. ഇതാകുമ്പോൾ പിന്നെ ഇതിൽ കിട്ടും, പക്ഷെ തോനെ കിട്ടും. മറ്റെത്ര?
മത്തി 2 കിലോ 2.5 കോരുണ്ട്, ചെമ്പാണ്ട്, പിന്നെ സൂത, സ്രാവ്, തിണ്ട, മാന്തള്, കടൽക്കണ്ണൻ.
ഇതിനോ?
ഇത് 140, 1.5 കിലോ 200. സൂപ്പർ കോരട്ട, 1.5 കിലോ 200 ഉറുപ്പ്യ ഉള്ളു. എന്താക്കണേ? എന്താക്കണോ?
ഇവിടെ അയിലെങ്ങനെ?
1.25 100, 2.5 കിലോ മത്തി 100, പുതിയ മത്തി. അയല 1.25 100. മത്തി 2.5 കിലോ 100, അയല 1.25 100, മത്തി 2.5 കിലോ 100, അയല 1.25 കിലോ 100, 1.25 100, മത്തി 2.5 കിലോ 100, അയല 1.25 കിലോ 100.
പച്ച പച്ചട്ടാ.
പുതിയ മത്തി 2.5 കിലോ 100 രൂപ, അയല 1.25 100, മത്തി 2.5 കിലോ 100,
മത്തി ചെറുത്.
സ്രാവ് സ്രാവ്.
പുതിയ മത്തി 2.5 കിലോ 100,
എന്നാൽ മത്തി ആ 2.5 കിലോ 100.
100 നിൽക്കലാ.
2.5 കിലോ, 2.5 കിലോ മത്തി 100, 2.5 കിലോ മത്തി 100,
അപ്പോൾ 2.5 കിലോ മത്തി അങ്ങോട്ട് വാങ്ങുകയാണ്.
2.5 കിലോ മത്തി 100, അയല 1.25 100. ആ 2.5 കിലോ മത്തി 100, 2.5 കിലോ മത്തി 100, 2.5 കിലോ മത്തി 100.
Yasir 4 U.
For you, Yasar 4 U. ശരി കേട്ടോ.